കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
All India transgender cricket ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കേരള ടീമിന് ജേഴ്സി കൈമാറി. പുല്ലൂരിലെ ടർഫ് സ്റ്റേഡിയത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ് ഡൽഹിയിൽ വെച്ച് ടൂർണമെന്റ് നടക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ് ഡൽഹിയിൽ വെച്ച് All India Transgender Cricket Tournament നടക്കുന്നത്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കേരള ടീമിന് ജേഴ്സി കൈമാറി. പ്രാക്ടീസിനായി ഗ്രൗണ്ട് പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതായി പറയുന്നത്.
ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഒരു first trans national cricket tournament നടന്നിട്ടുണ്ടായിരുന്നു പഞ്ചാബിൽ വെച്ചിട്ട്. അതിൽ നിന്ന് ഇവിടുന്ന് ട്രാൻസ്മെൻസ് ടീംസ് മാത്രം പോയി. കഴിഞ്ഞ തവണ ഞങ്ങൾ വിൻ ചെയ്ത് വന്നു. ഞങ്ങൾക്ക് ആ പോകുന്ന സമയങ്ങളിൽ സ്പോൺസേഴ്സോ ഗ്രൗണ്ടോ പ്രാക്ടീസുകളോ സൗകര്യങ്ങളോ അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുസരിച്ച് പട്ടിണി ഇരുന്നിട്ടാണ് ഞങ്ങൾ പോയി വിൻ ചെയ്ത് വന്ന്. ഇപ്പോൾ ട്രാൻസ് എന്നൊരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഞങ്ങളെ ഒരുപാട് തള്ളി മാറ്റി ഒരുപാട് അവഗണിച്ച ആൾക്കാരുണ്ട്. ഇതുവരെയ്ക്കും ഞങ്ങൾക്ക് അതിനുള്ള ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ചെയ്ത് തരാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും അംഗീകരിക്കുന്ന പോലെ ഞങ്ങളെ അംഗീകരിക്കാനായിട്ട് സ്വന്തം കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ പോലും കുറച്ച് പേര് പോലും വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ പുറത്തുനിന്ന് ആൾക്കാരായാലും നമ്മൾ ട്രാൻസാണ് എന്നറിയപ്പെടുമ്പോൾ നമ്മളെ അകറ്റി നിർത്തുന്ന ഒരിതാണ്. അപ്പോൾ ഗ്രൗണ്ടായാലും നമ്മളൊരു ഗ്രൗണ്ട് ചോ ചോദിച്ചു പോയാൽ പോലും ട്രാൻസാണ് എന്നറിയുമ്പോൾ നമുക്ക് ഗ്രൗണ്ട് തരുന്നില്ല.
ഗ്രൗണ്ട്,
അങ്ങനത്തെ കുറേ ഞങ്ങളെ ഒരുപാട് മാറ്റി നിർത്തുന്ന ഒരു സമൂഹം ഇപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട്.
പിന്നെ സാമ്പത്തികമായിട്ട്,
അതുപോലെ തന്നെ ഞങ്ങൾക്ക് കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു സപ്പോർട്ടും തരുന്നില്ല. ഒരുപാട് തവണ ഇതിനു വേണ്ടി അപേക്ഷ വയ്ക്കുകയും ഒരുപാട് മന്ത്രിക്ക് നമ്മൾ പോയി പറയുകയൊക്കെ ചെയ്തു. ഇതുപോലെ ഇതുപോലെ നമ്മൾ കായികത്തിന് നമ്മൾ ഒരുപാട് ഹെൽപ്പ് വേണം.
സാമൂഹിക.
എന്ന് വെച്ചാൽ കലാപരമായ കാര്യങ്ങൾക്ക് ഇവിടെ എല്ലാ വർഷവും നമുക്ക് വർണ്ണപ്പകിട്ട് അങ്ങനെ കലാപരമായ കാര്യങ്ങൾക്ക് സപ്പോർട്ട്, ഒരു വലിയ സ്റ്റേജ്, നാല് ലക്ഷം രൂപ അതിന് മേലെ ഫണ്ട് ഇറക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പോർട്സ് മീറ്റ് നടത്താനോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ടൂർണമെൻറ്റ് നടത്താനോ സ്പോർട്സിന് വേണ്ടി ടാലൻറ്റുള്ള ഒരുപാട് പേഴ്സണുണ്ട്. അവർക്ക് വേണ്ടി ഒരു അവസരം കൊടുക്കാനൊരു എന്തുകൊണ്ട് മുന്നോട്ട് ആരും വരുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇപ്പോഴും ഞങ്ങൾ പോകുന്നതും ഇപ്പോൾ ഞങ്ങൾ പോകുന്നതും ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ സ്വന്തമായിട്ടൊരു ക്ലബ്ബ് നിർമ്മീകരിച്ചു. ഗോഡ്സ് ആൻഡ് വാരിയർ എന്നാണ് ഞങ്ങളുടെ ക്ലബ്ബിൻ്റെ പേര്. ആ ക്ലബ്ബ് മുഖേന ഞങ്ങൾ ഒരുപാട് സ്പോൺസേഴ്സിനെ തേടി പോകുന്നുണ്ട്. അതിലും ഞങ്ങളെ കുറേ പേര് മാറ്റി നിർത്തുന്നുണ്ട്, ഒരുപാട് പേര് കൂടെ നിർത്തുന്നുമുണ്ട്, ഒരുമിച്ച് കൂടെ നിർത്തുന്ന ആൾക്കാരുമുണ്ട്. അല്ല, ഇതിൽ നമ്മൾ മെയിനായിട്ട് ഞങ്ങൾക്ക് സ്പോൺസേഴ്സ് ആരും ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് നവോദയയിൽ നിന്ന് മാത്യൂസ് അച്ഛനാണ് ഒരു സ്പോൺസറിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്ത് പോകാൻ പോകുന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് ഒരു നല്ലൊരു പേയ്മെൻറ്റ് ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് ഈ മീഡിയയ്ക്ക് നന്ദി പറയുന്നു.
പരിശീലനം വളരെ ഞങ്ങൾ ബുദ്ധിമുട്ടിയാണ് പലയിടത്തുനിന്നും വന്ന് സ്റ്റേ ചെയ്ത് ക്യാഷ്, പലരും പല ജില്ലകളിൽ നിന്ന് വരുന്നവരാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. പലർക്കും ജോലി ഉപേക്ഷിച്ച് വരുന്നവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. അപ്പം ഈ സ്പോർട്സിനോടുള്ള, ക്രിക്കറ്റിനോടുള്ള പ്രേമം അല്ലെങ്കിൽ ആ ആ ഒരു കായിക ക്ഷമത ഉണ്ടാവണം എന്നുള്ളൊരു ധാരണ കൊണ്ടാണ് നമ്മളെല്ലാവരും ഇതിന് ഇറങ്ങിത്തിരിച്ചത്. ശരിക്കും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു രീതിയിലും കിട്ടിയിട്ടില്ല. കാരണം ഞാനൊരു സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് മെമ്പറായിട്ട് പോലും പല പ്രോഗ്രാമുകളിലും, സംസ്ഥാന തലത്തിൽ നടന്ന പല പ്രോഗ്രാമുകളിലും മീറ്റിങ്ങുകളിലും ഞാൻ മെൻഷൻ ചെയ്തിട്ട് പോലും ഒരു സ്പോർട്സ് മീറ്റ് നടത്താൻ പോലും പറഞ്ഞിട്ട് പലപ്പോഴും രേഖാമൂലവും ഒക്കെ നമ്മൾ കൊടുത്തിട്ട് പോലും ഇത് നടത്തി തന്നില്ല. അപ്പം അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇനി വരേണ്ടത്. കായികപരമായിട്ടുള്ള മാറ്റങ്ങൾ സംസ്ഥാന തലത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഉണ്ടാവണം.
കലാപരിപാടികൾക്കായി നൽകിവരുന്ന പിന്തുണ കായിക മത്സരങ്ങൾക്ക് സർക്കാർ അനുവദിച്ചു തരുന്നില്ലെന്നും പറയുന്നു. വിവിധ ജില്ലകളിൽ നിന്നായുള്ള പതിനഞ്ച് പേരാണ് കേരള ടീമിലുള്ളത്.
ചേഞ്ച്.
കായിക മേഖലയിൽ കഴിവ് തെളിയിച്ച ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് അർഹമായ പരിഗണന നൽകാത്തതിലുള്ള പ്രതിഷേധവും ടീമംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. Vettam news, Tirur.